റേഷൻ കടയിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ പോയ വയോധികയുടെ മാല ബൈക്കിലെത്തിയ സംഘം കവർന്ന കേസിൽ മോഷ്ടാക്കളിൽ ഒരാളെയും മോഷ്ടാവിന്റെ സഹായിയെയും പോലീസ് പിടികൂടി. കൊട്ടാരക്കര റൂറൽ ഡാൻസാഫ് ടീമിന്റെയും ചടയമംഗലം പോലീസിന്റെയും നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. കൊല്ലം ആദിച്ചനല്ലൂർ സ്വദേശി ഇരുപത്തിയൊൻപത് വയസ്സുള്ള ഗോകുൽ, തിരുവനന്തപുരം പൂജപ്പുര മുടവൻമുകൾ സ്വദേശി അറുപത് വയസ്സുള്ള രാജനുമാണ് പോലീസിന്റെ പിടിയിലായത്. ഈ മാസം പത്താം തീയതി രാവിലെ പത്ത് മണിയോടെ റേഷൻ കടയിലേക്ക് പോയ കുരിയോട് മണലയം സ്വദേശിനി അറുപത്തിയൊൻപത് വയസ്സുള്ള രാജമ്മയുടെ ഒന്നര പവന്റെ സ്വർണമാലയാണ് മോഷ്ടാക്കൾ കവർന്നത്. ബൈക്കിലെത്തിയ മോഷ്ടാക്കളിൽ ഒരാളായ ഗോകുൽ രാജമ്മയോട് അഡ്രസ് തിരക്കുകയും അതിനുശേഷം രാജമ്മയുടെ സ്വർണമാല പൊട്ടിച്ച് കടന്നുകളയുകയായിരുന്നു. രാജമ്മയുടെ പരാതിയിന്മേൽ ചടയമംഗലം പോലീസ് അന്വേഷണം നടത്തിവരുന്നതിനിടയിൽ മോഷ്ടാക്കളിൽ ഒരാളായ റഹീമിനെ മറ്റൊരു മോഷണക്കേസിൽ കൊല്ലം കിഴക്കേക്കല്ലട പോലീസ് അറസ്റ്റ് ചെയ്തു. റഹീമിനെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് ചടയമംഗലത്തെ മോഷണവും ഗോകുലിനെക്കുറിച്ചും വിവരങ്ങൾ ലഭിക്കുന്നത്. തുടർന്നാണ് കൊട്ടാരക്കര റൂറൽ ഡാൻസാഫ് ടീമും ചടയമംഗലം പോലീസും ചേർന്ന് ചടയമംഗലത്തെ ലോഡ്ജിൽ താമസിച്ചു മറ്റൊരു മോഷണത്തിന് തയ്യാറെടുക്കുന്നതിനിടയിൽ ഗോകുലിനെയും സഹായി രാജനെയും പിടികൂടുന്നത്. അറസ്റ്റിലായ ഗോകുൽ കഴിഞ്ഞ ദിവസമാണ് മറ്റൊരു മോഷണക്കേസിൽ റിമാൻഡ് കഴിഞ്ഞിറങ്ങിയത്. അറസ്റ്റിലായ ഗോകുൽ ലഹരിക്കടിമയാണെന്നും പറയുന്നു. ശാരീരിക പ്രശ്നങ്ങളെ തുടർന്ന് കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിച്ചപ്പോൾ ട്രിപ്പിട്ടിരുന്ന സൂചി ഊരി കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയും ചെയ്തു. അറസ്റ്റിലായ ഗോകുലിനെതിരെ തിരുവനന്തപുരം, കൊല്ലം ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി മോഷണക്കേസുകൾ നിലവിലുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.